പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ഡെങ്കിപ്പനിയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം സംഘടിപ്പിച്ച് കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം.
ഡെങ്കിപ്പനിയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, പ്രതിരോധിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യവുമായാണ് തിരുവില്വാമല കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഡെങ്കിപ്പനി ദിനം വിപുലമായി ആചരിച്ചത്. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ അടങ്ങുന്ന സ്ക്വാഡുകൾ വീടുകൾ സന്ദർശിച്ച് ഉറവിട നശീകരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി ഡെങ്കിപ്പനി നിയന്ത്രണവും പൊതുജന പങ്കാളിത്തവും എന്ന വിഷയത്തിൽ ഉപന്യാസ മത്സരവും നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ Deepak K V, Gauri K R എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം വഹിച്ചു. V C V news, Thiruvilwamala.